ഹലോ നമസ്കാരം, എല്ലാവർക്കും ഏറ്റവും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ജൂൺ ഒന്നാം തീയതിയാണ്. അപ്പോൾ ഈ വരുന്ന ജൂൺ മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് എല്ലാവരും മുഴുവനായിട്ടും കാണാൻ വേണ്ടി ശ്രമിക്കുക. ആദ്യമായിട്ട് വരുന്നത് വെള്ള നീല റേഷൻ കാർഡുകൾക്ക് പിങ്ക് കാർഡിലേക്ക് തരം മാറ്റാനുള്ള അപേക്ഷ സമർപ്പിക്കാം എന്നുള്ളതാണ്. എന്തൊക്കെയാണ് കൂടുതൽ ഡീറ്റെയിൽസ് എന്നുള്ളത് നമുക്ക് നോക്കാം. ലോക്കൽ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെട്ടു വരാത്ത കുടുംബാംഗങ്ങളുടെ പൊതുവിഭാഗം റേഷൻ കാർഡുകൾ, അതായത് വെള്ള നീല പി എച്ച് എച്ച് വിഭാഗത്തിലേക്ക്, അതായത് പിങ്ക് കാർഡിലേക്ക് തരം മാറ്റുന്നതിനായിട്ട് ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുന്നതിന് ജൂൺ രണ്ട് മുതൽ ജൂൺ പതിനഞ്ച് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അർഹരായ കാർഡ് ഉടമകൾ ബന്ധപ്പെട്ട രേഖകൾ സഹിതം അംഗീകൃതമായിട്ടുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ ലോഗിൻ പോർട്ടൽ, അതായത് e citizen dot civil supplies Kerala dot G O V dot in മുഖേനയോ ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കും. രണ്ടാമതായിട്ട് വരുന്ന ഒരു ഇൻഫർമേഷൻ എന്ന് പറയുന്നത് ആധാർ അപ്ഡേറ്റ് ചെയ്യലുമായി ബന്ധപ്പെട്ടാണ് കേട്ടോ. ആധാർ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാനുള്ള അവസാന തീയതി ജൂൺ പതിനാലാണ്. ഇതിനുശേഷം ഓൺലൈനായിട്ട് വിവരം അപ്ഡേറ്റ് ചെയ്യാൻ ഇരുപത്തഞ്ച് രൂപയും ഓഫ്ലൈനായിട്ട് ചെയ്യാൻ അമ്പത് രൂപയും നൽകേണ്ടിയിരിക്കുന്നു. അടുത്തതായിട്ട് ആദായ നികുതി ടി ഡി എസ് സർട്ടിഫിക്കറ്റുമായി ബന്ധപ്പെട്ടതാണ്. ഈ ഒരു ടി ഡി എസ് സർട്ടിഫിക്കറ്റുകൾ നൽകാനുള്ള അവസാന തീയതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ പതിനഞ്ചായിട്ട് നിശ്ചയിച്ചിട്ടുണ്ട്. അതായത് ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്നും ആദായ നികുതി ഈടാക്കുന്നുണ്ടെന്ന് തൊഴിലുടമ നൽകുന്ന സർട്ടിഫിക്കറ്റാണിത്. ഇത് ജൂൺ പതിനഞ്ചിനകം ആദായ നികുതി വകുപ്പിൽ സമർപ്പിക്കണം. അടുത്തതായിട്ട് വരുന്നത് പി എഫ് ഫണ്ടുകൾ യു പി ഐ ഉപയോഗിച്ചും എ ടി എമ്മുകൾ വഴിയും പിൻവലിക്കാവുന്ന പുതിയ സംവിധാനത്തിന് ജൂണിൽ തുടക്കമാവുകയാണ്. യു പി ഐ പ്ലാറ്റ്ഫോമുകൾ വഴി ഇ പി എഫ് ഒയുടെ ബാലൻസ് പരിശോധിക്കാനും സാധിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ജൂൺ മാസത്തിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ ഇതേപോലെയുള്ള അപ്ഡേറ്റഡ് ആയിട്ടുള്ള വിവരങ്ങൾക്ക് വേണ്ടി ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കുക കേട്ടോ. Thank.